നമ്മൾ കുറച്ച് കട്ടിയുള്ള സ്റ്റീലിന്റെ വലിയ എംഎസിന്റെ എന്തെങ്കിലും സാധനത്തിലൊക്കെ സോൾഡറിങ് അയൺ ഉപയോഗിച്ച് സോൾഡർ ചെയ്യാൻ നോക്കുമ്പോൾ എന്ത് ചെയ്താലും അതിൽ ലെഡ് പിടിക്കില്ല. നോർമലായിട്ടുള്ള സോൾഡറിങ് ഫ്ലക്സ് വെച്ചാലും ഇതേ അവസ്ഥ തന്നെയായിരിക്കും. എന്നാൽ ഇനി സ്റ്റീലിലോ എംഎസിലൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് സോൾഡർ ചെയ്യാൻ പറ്റുന്ന സോൾഡറിങ് ഫ്ലക്സ് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വെച്ച് ഉണ്ടാക്കിയെടുത്താലോ? നമുക്കിതുണ്ടാക്കാൻ വേണ്ടി പഴയ ഒരു ബാറ്ററി എടുത്തിട്ടുണ്ട്. ഈ ബാറ്ററിയുടെ പുറമേ ഒരു മെറ്റലിന്റെ കവർ പോലെയുണ്ട്. അത് സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതുപോലെ അഴിച്ചെടുക്കണം. ഇതുപോലെ ഇതിന്റെ കവറൊക്കെ അഴിക്കുമ്പോൾ നമ്മുടെ കൈയൊന്നും മുറിയാതെ സേഫ്റ്റി ആയിട്ട് വേണം ചെയ്യാൻ. ഈ ബാറ്ററിയുടെ ഏറ്റവും മുകളിൽ മെറ്റലിന്റെ ഒരു ക്യാപ്പ് പോലെയുണ്ട്. അത് പ്ലെയറോ എന്തെങ്കിലും ഉപയോഗിച്ച് പയ്യെ ഇതുപോലെ അഴിച്ചു മാറ്റണം. അതിനുശേഷം ബാറ്ററിയിൽ ഒരു പ്ലാസ്റ്റിക്കിന്റെ കോട്ടിംഗ് പോലെയുണ്ട്. അത് കത്തിയോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതുപോലെ കട്ട് ചെയ്ത് ഫുള്ളായിട്ട് മാറ്റണം. ഇതുപോലെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഗ്ലൗസ് ഉപയോഗിക്കുമായിരിക്കും നല്ലത്. ആ ബാറ്ററിയുടെ പ്ലാസ്റ്റിക്കിന്റെ കവറെല്ലാം നമ്മൾ അഴിച്ചു മാറ്റിയ ശേഷം അതിന്റെ കാർബൺ റോഡും അതിന്റെ ഉള്ളിൽ നിന്ന് സാധനങ്ങളെല്ലാം പുറത്തേക്ക് കുത്തിക്കളയാം, കമ്പി എന്തെങ്കിലും ഉപയോഗിച്ച്. ഞാൻ ആ ബാറ്ററിയുടെ ഉള്ളിൽ നിന്ന് ഫുള്ളായിട്ട് കളഞ്ഞ ശേഷം വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തു. നമ്മൾ ബാറ്ററിയിൽ നിന്ന് അഴിച്ചെടുത്ത സിങ്കിന്റെ ഷീറ്റ് കുഞ്ഞ് പീസുകളായിട്ട് കത്രിക എന്തെങ്കിലും ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കണം. ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് വെച്ചതെല്ലാം പഴയ ഒരു ഗ്ലാസിന്റെ ഉള്ളിലേക്ക് ഇടുവാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ടോയ്ലറ്റൊക്കെ വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഹാർപ്പിക്കിന്റെ ലിക്വിഡാണ്. നമ്മളെടുത്ത ഹാർപ്പിക്ക് ഗ്ലാസിന്റെ ഉള്ളിലേക്ക് കുറച്ച് ഒഴിക്കണം. ഈ ഗ്ലാസ്സിലേക്ക് ഹാർപ്പിക്ക് ഒഴിക്കുമ്പോൾ തന്നെ ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കും. നമ്മൾ അതിലേക്ക് നോക്കുമ്പോൾ തന്നെ ഇങ്ങനെ പതഞ്ഞു വന്ന പോലെ കാണാം. ഞാൻ ഇതുപോലെ ഒഴിച്ചു വെച്ചിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് പിന്നെ എടുത്തപ്പോൾ ഇങ്ങനെ ഫുൾ പതയായിട്ടിരിക്കുന്നുണ്ട്. നമ്മളുണ്ടാക്കിയ ഫ്ലെക്സ് ആദ്യം ടെസ്റ്റ് ചെയ്യാൻ പോണത് എംഎസിന്റെ ഒരു ഹുക്ക് കിടന്നു, അതിലാണ്. കുറച്ച് ഫ്ലെക്സ് അതിലേക്ക് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ലെഡ് വെച്ച് സോൾഡർ ചെയ്ത് നോക്കാം. സോൾഡർ ചെയ്തപ്പോൾ തന്നെ പെട്ടെന്ന് അതിലേക്ക് പിടിക്കുകയും ചെയ്തു, നല്ല സ്ട്രോങ് ആയിട്ടുമാണ്. അടുത്തതായിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് എസ്എസിന്റെ ഒരു സ്കെയിലിലാണ്. ഈ എസ്എസിന്റെ സ്കെയിലിൽ സോൾഡർ ചെയ്തപ്പോഴും വളരെ വേഗത്തിൽ തന്നെ ലെഡ് അതിലേക്ക് പിടിച്ചു. ഇനി സോൾഡർ ചെയ്ത് വിട്ടു പോകുന്നറിയാൻ വേണ്ടി സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് അത്യാവശ്യം നല്ല ബലത്തിൽ തന്നെ തട്ടി നോക്കാം. അത്യാവശ്യം നല്ല ബലത്തിൽ തട്ടിയിട്ടും ലെഡ് അതിൽ നിന്ന് ഒട്ടും വിട്ടുപോയില്ല, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ സോൾഡറിങ് ചെയ്യണവരൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ചെയ്തിട്ട് 100% സക്സസ് ആണ്. ഇതുപോലത്തെ സോൾഡറിങ് ഫ്ലെക്സ് ഉണ്ടാക്കി എടുക്കാനാണെങ്കിലോ വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.